എന്തുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ക്രൊയേഷ്യൻ പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ചിനെ പുറത്താക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അവസ്ഥ ഇപ്പം എലിക്കണീന് സുനവെട്ട അവസ്ഥയാണ്. ഇപ്പം സുനയോട്ട് എടുക്കാനും പറ്റുന്നില്ല, എലിയോട്ട് കൊല്ലാനും പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. സംഗതി ഇഗോർ സ്റ്റിമാച്ചിനെ പുറത്താക്കണമെങ്കിൽ നമ്മൾ വളരെ വലിയൊരു കോമ്പൻസേഷൻ പുള്ളിക്ക് കൊടുക്കേണ്ടി വരും. ഇത്തരത്തിൽ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇഗോർ സ്റ്റിമാച്ചിനെ കാലാവധി തീരുന്നതിന് മുമ്പ് പുറത്താക്കി കഴിഞ്ഞാൽ നമ്മൾ ആളിന് ഭീമമായ ഒരു തുക നഷ്ടപരിഹാരം നൽകേണ്ടി വരും. അങ്ങനെ വരികയാണെങ്കിൽ നമ്മളുടെ ഫെഡറേഷന്റെ ബഡ്ജറ്റ് മുഴുവൻ കാലിയാവുകയും നമുക്ക് പുതിയൊരു പരിശീലകനെ ഹയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. അത് നമ്മളെ കൂടുതൽ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കും എന്നാണ് പറയുന്നത്. അതേസമയം ഇഗോർ സ്റ്റിമാച്ച് വേണമെങ്കിൽ രാജിവെച്ച് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത്തരത്തിലൊരു കോമ്പൻസേഷൻ ഫീ കൊടുക്കേണ്ടിയും വരില്ല എന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു പ്രതിനിധി അറിയിച്ചു എന്ന് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് പറയുന്ന എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പം ഇഗോർ സ്റ്റിമാച്ച് അണ്ണൻ ഇവിടെ പോകാതെ കടിച്ചു തൂങ്ങി കിടക്കുവാണ്. അങ്ങേർക്ക് വിദേശത്ത് നിന്നൊക്കെ നല്ല ഓഫർ വരുന്നുണ്ടെന്ന് അങ്ങേര് തന്നെ തള്ളുന്നതാണ്. അങ്ങനെ ഓഫർ വരുന്നുണ്ടെങ്കിൽ ഇങ്ങേര് ഇപ്പോൾ ഇട്ടിട്ട് പോകത്തില്ലല്ലോ, ഇട്ടിട്ട് പോകാതിരിക്കത്തില്ലല്ലോ. ഇഗോർ സ്റ്റിമാച്ച് സ്വമേധയാ രാജിവെച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ കോമ്പൻസേഷൻ ഫീ കൊടുക്കേണ്ടി വരില്ല. ഇഗോർ സ്റ്റിമാച്ചിനെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്താകുകയാണെങ്കിൽ കാലാവധി തീരുന്നതിന് മുമ്പ് പുറത്താക്കിയതിന്റെ പേരിൽ ഭീമമായൊരു തുക നഷ്ടപരിഹാരം നൽകേണ്ടത് കൊണ്ടാണ് നമ്മൾ ആ പാഴിനെ ഇപ്പോഴും സഹിച്ചുകൊണ്ടിരിക്കുന്നത്.